OFFICE ON DUTY എന്ന സിനിമയിലെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ പറയുന്നത്.
നീയൊക്കെ കാക്കിയിട്ടുണ്ട് ചെരക്കാൻ നടക്കുന്നു.
സിനിമ കണ്ടിട്ടില്ലാത്തവർ സിനിമ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ സിനിമയുടെ സംവിധായകനായ ജിത്തു അഷ്റഫ് അവതരിപ്പിച്ച ജോസഫ് ചെമ്പോല എന്ന പോലീസ് കഥാപാത്രം ആത്മഹത്യ ചെയ്യുന്ന സീനിലൂടെയാണ് സിനിമ ആരംഭിക്കുന്നത്. അയാൾ ആത്മഹത്യാക്കുറിപ്പ് എഴുതുന്നത് കാണിക്കുമ്പോൾ മേശപ്പുറത്ത് ഒരു മാല ഇരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ആ മാല അയാളുടെ മകളുടെയാണ്. പിന്നീട് ഈ സീനിൽ അയാളുടെ മകൾ ആ മാല നഷ്ടപ്പെട്ട കാര്യം പറയുന്നുണ്ട്. ആ മാല തട്ടിയെടുത്തത് ഒരു തമിഴനാണ് എന്നും ആ പെൺകുട്ടി പറയുന്നുണ്ട്. അത് തട്ടിയെടുത്തത് സത്യ എന്ന ഈ വില്ലൻ കഥാപാത്രമാണ്. വില്ലന്മാരുടെ കൂട്ടത്തിൽ പെൺകുട്ടികളെ ട്രാപ്പിലാക്കുന്നതും ഡ്രഗ്സ് കൊടുക്കുന്നതും സത്യ എന്ന ഈ കഥാപാത്രമാണ്. ജോസഫ് ചെമ്പോല ആത്മഹത്യ ചെയ്യുന്നതല്ല, മറിച്ച് അയാളെ കൊണ്ട് അങ്ങനെ വില്ലന്മാർ ചെയ്യിപ്പിക്കുന്നതാണ് എന്ന് ഫസ്റ്റ് സീനിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അയാളുടെ മകളുടെ മാലയും വീഡിയോയും കാണിച്ചു കൊടുത്ത് അയാളെ കൊണ്ട് ആത്മഹത്യാക്കുറിപ്പും എഴുതിപ്പിച്ചാണ് വില്ലന്മാർ അയാളെ കൊല്ലുന്നത്. ഈ സിനിമയിലെ വില്ലന്മാർ അവർക്ക് വൈരാഗ്യമുള്ള ആൾക്കാരുടെ പെൺമക്കളെ കെണിയിൽപ്പെടുത്തുകയും ഡ്രഗ്സ് കൊടുത്ത് അവരെ ലൈംഗികമായി ഉപയോഗിച്ച് വീഡിയോ എടുത്ത ശേഷം അവരുടെ പക്കൽ നിന്നും സ്വർണ്ണമാലകൾ തട്ടിയെടുക്കും. പിന്നീട് ആ മാലയും വീഡിയോസും അവരുടെ പേരൻസിനെ കാണിച്ച് അവരെയും കൊല്ലും. എന്നാൽ അവരെ ഡയറക്റ്റ് കൊല്ലാതെ അവർ ആത്മഹത്യ ചെയ്യുന്നതായി വരുത്തി തീർക്കും. ഇതാണ് ഈ സിനിമയിലെ വില്ലന്മാരുടെ മോഡസ് ഓപ്പറാൻഡി. ഈ രീതിയിലാണ് ജോസഫ് ചെമ്പോലയും തോമസ് എന്ന പോലീസുകാരനെയും ഭാര്യയും കൊല്ലുന്നത്. തങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അന്ന ഹരിശങ്കർ കാരണമാണ് മരിക്കാനിടയായത് എന്ന് തിരിച്ചറിഞ്ഞ ശേഷം ബാക്കിയുള്ള വില്ലന്മാർ അവരുടെ സ്ഥിരം മോഡസ് ഓപ്പറാൻഡി മാറ്റി പിന്നീട് ഡയറക്റ്റ് മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. ജഗദീഷിന്റെ കഥാപാത്രത്തെയും ഹരിശങ്കറിന്റെ ഭാര്യയെയും അച്ഛനെയും എല്ലാം വിശാഖിന്റെ കഥാപാത്രമായ ക്രിസ്റ്റി അവസാനം നേരിട്ട് കുത്തുന്നുണ്ട്. ബസ്സിൽ വച്ച് റംസാന്റെ കഥാപാത്രമായ ശ്യാമും മറ്റ് രണ്ട് പെൺകുട്ടികളും ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിനെ തുടർന്നുണ്ടായ വഴക്കിലും തല്ലിലുമാണ് ആ ബസ്സിലെ കണ്ടക്ടറായിരുന്ന ചന്ദ്രബാബുവിനോടും ഹരിശങ്കറിന്റെ ഭാര്യയായ ഗീതയോടും പോലീസുകാരനായ ജോസഫ് ചെമ്പോലയോടും ശ്യാമിനും കൂട്ടർക്കും പക തോന്നുന്നത്. അതുകൊണ്ടാണ് അവരുടെ എല്ലാം പെൺമക്കളെ ഉപയോഗിച്ച് വില്ലന്മാർ റിവഞ്ച് എടുക്കുന്നത്. ഇവരെല്ലാം ആ ബസ്സിൽ ഉണ്ടായിരുന്നവരാണ്. എന്നാൽ തോമസ് എന്ന കഥാപാത്രത്തിന്റെ മകളെ ശ്യാം ഡ്രഗ്സ് കൊടുത്ത് ഉപദ്രവിക്കാൻ കാരണം പണ്ടയാൾ ശ്യാമിനെതിരെ ഒരു പോക്സോ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രതികാരമായിട്ടാണ് ശ്യാം അയാളുടെ മകളുടെ വീഡിയോസ് ലാപ്ടോപ്പിൽ സേവ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ASI തോമസിന്റെ മകൾ സൂയിസൈഡ് ചെയ്തതും ഹരിശങ്കറും പോലീസും ശ്യാമിനെ ഓട്ടിച്ചിട്ട് പിടിക്കുന്നതും. എന്നാൽ ആ ടൈമിൽ ലാപ്ടോപ്പ് ഈ പോലീസുകാരൻ പരിശോധിക്കുമ്പോൾ അതിൽ ഹരിശങ്കറുടെ മകളുടെ വീഡിയോസും ഉണ്ടായിരുന്നു. ഇത് അയാൾ ആദ്യം തന്നെ കണ്ടതുകൊണ്ടാണ് SP-യോടും DYSP ഷാഹുലിനോടും അത് പറയുന്നതും ഷാഹുൽ ഗീതയെ വിളിച്ച് ഹരിശങ്കറിനെ അവിടുന്ന് മാറ്റാൻ പറയുന്നതും. എന്നാൽ തോമസിനെ കണ്ട ഹരിശങ്കർ തിരിച്ചു വരികയും ലാപ്ടോപ്പിലുള്ള ആ വീഡിയോ കാണുകയും ലാപ്ടോപ്പ് എടുത്ത് ശ്യാമിന്റെ തലമണ്ടയ്ക്കടിക്കുകയും അങ്ങനെ ശ്യാം കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ പിടിവലിക്കിടയ്ക്ക് ഹരിശങ്കറിന്റെ യൂണിഫോമിലെ ലാനിയേർഡ് പൊട്ടുന്നുണ്ട്. അതേപോലെ കയ്യിലെ വാച്ചും ലൂസാവുന്നുണ്ട്. പിന്നീട് ഹരിശങ്കർ വണ്ടിയും എടുത്ത് നേരെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ ലാനിയേർഡും വാച്ചും അതേപോലെ അഴിഞ്ഞു കിടക്കുന്നതായി കാണിച്ച് അത് ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. കുഞ്ചാക്കോ ബോബന്റെ കഥാപാത്രമായ ഹരിശങ്കറിന്റെ ഇൻട്രോ സീനിൽ ബസ്സിലെ മാല മോഷ്ടിച്ച സ്ത്രീകളിൽ ഒരാളുടെ വയറ്റിൽ മുട്ടുകയറ്റി ഇടിക്കുന്നുണ്ട്.
ആ സ്ത്രീ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടും അങ്ങനെ ചെയ്തത് തിയേറ്ററിൽ വെച്ച് ഞെട്ടലുണ്ടാക്കിയ ഒരു സീനായിരുന്നു. അതിനുശേഷം ഹരിശങ്കർ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനോട് ചോദിക്കുന്നുണ്ട്, ഇവളെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ എന്ന്. പിന്നീട് ഈ സീനിൽ ഡിവൈഎസ്പിയോട് ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ഭാഗ്യത്തിന് ആ സ്ത്രീ പ്രഗ്നന്റ് അല്ലായിരുന്നു എന്ന്. ആ സ്ത്രീ ഒരു ഫ്രോഡാണെന്ന് ഹരിശങ്കറിന് ആദ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം ലൈഫിൽ ആദ്യമായി മാലമോഷണത്തിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ വന്നാൽ അത് ചെയ്യാത്ത സാധാരണക്കാരാണെങ്കിൽ പേടിച്ചു പോകും. അതിപ്പോ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും നിരപരാധിയാണെങ്കിൽ കാല് പിടിച്ച് കരഞ്ഞു പോകും. എന്നിട്ടും ഒരു സ്ത്രീയായിരുന്ന അവർ ഒരു പേടിയുമില്ലാതെ അഹങ്കാരത്തോടെയാണ് പോലീസുകാരോട് സംസാരിച്ചത്. പോലീസ് സ്റ്റേഷനിൽ ആദ്യമായി വരുന്ന ഒരാൾ ഒരിക്കലും ഇങ്ങനെ പെരുമാറുകയോ ഉറക്കെ സംസാരിക്കുകയോ ചെയ്യില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി മുൻപരിചയമുള്ള പോലെയാണ് ആ സ്ത്രീ സംസാരിച്ചത്. മാത്രമല്ല, ഗർഭിണിയായ ഒരു സ്ത്രീ ഇതുപോലൊരു കാര്യത്തിന് പോലീസ് സ്റ്റേഷനിൽ എത്തിയാൽ അവർ ഗർഭിണിയാണ് എന്നുള്ള കാര്യം ആദ്യമേ തന്നെ പറയും, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കേസിൽ. ഇവിടെ ഹരിശങ്കർ മുടിക്ക് പിടിക്കുമ്പോഴാണ് അവർ ഗർഭിണിയാണെന്ന് കള്ളം പറയുന്നത്, അതും ഭീഷണിയുടെ സ്വരത്തിൽ. ഇതൊക്കെ കൊണ്ടാണ് ആ സ്ത്രീ ഒരു ഫ്രോഡാണെന്ന് ഹരിശങ്കറിന് മനസ്സിലായത്. സിനിമയിൽ ഹരിശങ്കർ സ്ക്വാഡിലുള്ള രണ്ട് പോലീസുകാരെ മാലയുടെ കാര്യം അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്നുണ്ട്. ആ പോലീസുകാർക്ക് മാല പണയം വെച്ച സ്ഥാപനത്തിൽ നിന്ന് അതിന്റെ കൂടെ പണയം വെച്ച മറ്റു രണ്ട് മാലകൾ കൂടി കിട്ടുന്നുണ്ട്. പിന്നീട് ആ മൂന്ന് മാലകൾ ഏത് ജ്വല്ലറിയിൽ നിന്ന് ആര് വാങ്ങിയെന്നും കണ്ടെത്തുകയും അതിൽ രണ്ട് മാലകൾ ചന്ദ്രബാബുവിന്റെയും ജോസഫ് ചെമ്പോലയുടെയുമാണെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ മാല അന്വേഷിച്ച് ഗിരിപ്പായ് എന്ന ജ്വല്ലറിയിൽ ആ പോലീസുകാർ ചെല്ലുമ്പോൾ അത് വാങ്ങിയ ആളുടെ ഡീറ്റെയിൽസ് കണ്ട് പോലീസുകാർ ഞെട്ടുന്നുണ്ട്. ആ മാല വാങ്ങിയത് ഹരിശങ്കർ തന്നെയായിരുന്നു. ഈ കാര്യം അപ്പോൾ തന്നെ ഡിവൈഎസ്പി ഷാഹുലിനെ വിളിച്ചറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ മാല ആരാണ് വാങ്ങിയതെന്ന് അപ്പോൾ പറയുന്നില്ല എങ്കിലും പിന്നീട് സിനിമ കാണുമ്പോൾ മനസ്സിലാവും അത് ഹരിശങ്കർ തന്നെയാണ് വാങ്ങിയതെന്ന്. ഈ കാര്യം ഡീറ്റെയിൽ ചെയ്യാനായി ഹരിശങ്കർ ഈ പാട്ട് സീനിൽ ഗിരിപ്പായ് ജ്വല്ലറിയിൽ നിന്ന് മകൾക്ക് മാല വാങ്ങി കൊടുക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഹരിശങ്കറിന്റെ മകളായ നിള വ്ളോഗിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഈ ഷോട്ടിൽ വ്ളോഗിംഗ് ചെയ്യുന്നതായും ഹരിശങ്കർ വീഡിയോസ് എടുക്കുവാൻ വേണ്ടി റിംഗ് ലൈറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നതായും കാണാം. ചേച്ചിയെ പോലെ ഹരിശങ്കറിന്റെ ഇളയ മകളും വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ് എന്ന് ഈ സീനിൽ റീൽസ് വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. തോമസിനെയും ഭാര്യയും കൊല്ലാൻ വേണ്ടി വില്ലന്മാർ വന്ന ശേഷം സെലിനും അന്നയും കിച്ചണിൽ പോയി നാരങ്ങ വെള്ളത്തിൽ വിഷം ചേർക്കുന്നുണ്ട്. പോയിസൺ ചേർക്കുന്നത് കാണിക്കുന്നില്ലെങ്കിലും അത് സെർവ് ചെയ്യുമ്പോൾ അന്നയാണ് എല്ലാവർക്കും ട്രേയിൽ നിന്ന് ഗ്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ കാരണം രണ്ട് ഗ്ലാസ്സിൽ മാത്രമായിരിക്കും അവർ വിഷം ചേർത്തിരുന്നത്. കാരണം എല്ലാ ഗ്ലാസ്സിലും വിഷം ചേർക്കാനുള്ള ടൈം അവർക്ക് കിട്ടിയിരുന്നില്ല. എന്നിരുന്നാലും അവരാരും ആ ലൈം ജ്യൂസ് കുടിക്കുന്നില്ല. തോമസും ഭാര്യയും മാത്രമാണ് അത് കുടിക്കുന്നത്. സത്യ അത് കുടിക്കുന്നത് പോലെ ആക്ട് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അതിന്റെ പിറ്റേ ദിവസം ആ വീട്ടിലെത്തിയ ഹരിശങ്കർ ഷാഹുലിനോട് പറയുന്നുണ്ട്, ഇതൊരു ആത്മഹത്യയല്ല, ഒരു കൊലപാതകമാണെന്ന്. അതിന്റെ കാരണങ്ങൾ ഹരിശങ്കർ പറയുമ്പോൾ കൊല നടത്തിയവരുടെ കൂട്ടത്തിൽ ഒരാൾ അകത്തുനിന്ന് ഡോർ ലോക്ക് ചെയ്ത് ഓടിളക്കിയാണ് പുറത്തുപോയത് എന്ന് പറയുന്നുണ്ട്. ഇത് ഡീറ്റെയിൽ ചെയ്യാനായി തലേ ദിവസം തോമസിനെയും ഭാര്യയും കൊന്ന ശേഷം വില്ലന്മാർ തിരിച്ചു പോകുമ്പോൾ അവരുടെ കൂട്ടത്തിലെ ലാൻസ് എന്ന ഈ കഥാപാത്രം മാത്രം ആ വീടിന്റെ മറ്റൊരു സൈഡിൽ നിന്ന് വരുന്നതായി കാണിച്ചിട്ടുണ്ട്. അന്നയും മറ്റു വില്ലന്മാരെയും പിടിക്കാനായി ഹരിശങ്കറും സ്ക്വാഡിലെ രണ്ട് പോലീസുകാരും ഒരു വനിതാ പോലീസുകാരിയും ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട്. ബാംഗ്ലൂരിലെ പബ്ബിൽ വെച്ച് അന്നയെ ആ വനിതാ പോലീസുകാരി തിരിച്ചറിഞ്ഞ് അവരെ പിടിക്കാൻ വേണ്ടി വാഷ്റൂമിൽ പിന്തുടരുമ്പോൾ അന്ന അവരെ നോട്ട് ചെയ്യുകയും പെട്ടെന്ന് തള്ളിയിടുകയും ചെയ്യുന്നുണ്ട്.
അന്നയ്ക്ക് അവരെ കണ്ട ഉടനെ മനസ്സിലായത് അന്ന അവരെ അതിനു മുമ്പ് കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്ന് അന്വേഷിച്ച ശേഷം ഹരിശങ്കർ പോലീസുകാരും കാറിൽ മടങ്ങുമ്പോൾ ആ കാർ വില്ലന്മാർ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ സമയം ആ പോലീസുകാരി കാറിന്റെ ബാക്കിലിരിക്കുന്നത് അന്ന അന്ന് കണ്ടിരുന്നു. അതുകൊണ്ടാണ് പബ്ബിൽ വെച്ച് അവരെ തിരിച്ചറിഞ്ഞത്. സിനിമയുടെ അവസാനം ഗീതയുടെ അച്ഛന്റെ സഹായിയായ ബേബി എന്ന ആളെ വീടിന്റെ മുന്നിൽ കൊന്നിട്ടിരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ആ വീട്ടിൽ ഒരു പട്ടി കൂടി ഉണ്ടായിരുന്നുവെന്ന് സിനിമയുടെ ഫസ്റ്റ് ഹാഫിലെ പാട്ടിൽ കാണിച്ചിരുന്നു. വില്ലന്മാർ ആ പട്ടിയും കൊന്നിട്ടിരിക്കുന്നതായി കാണിച്ച് അത് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. സിനിമയിൽ വില്ലന്മാർ റിവെഞ്ച് എടുക്കുന്നവരിൽ ജോസഫ് ചെമ്പോല ഒഴിച്ച് ബാക്കി എല്ലാവരും നിരപരാധികളാണ്. എന്നാൽ ജോസഫ് ചെമ്പോല വളരെ ക്രൂവലായിട്ടുള്ള ഒരു പോലീസുകാരനായിരുന്നു. അയാളെ ഈ സീനിൽ കാണിക്കുമ്പോൾ അയാൾ സിബിട്ടുകൊണ്ടാണ് വരുന്നത്. തൊട്ടു മുമ്പിൽ ആ തട്ടുകടയിലെ കൊച്ചു പയ്യനും വരുന്നുണ്ട്. ഒരുപക്ഷെ അയാൾ എല്ലാവരെയും ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ഒരാളായി കാണിക്കാനായിരിക്കാം ഇങ്ങനെ കാണിച്ചത്. പിന്നീട് ഡ്രഗ്സ് കയ്യിൽ വെച്ചതിനും ബസ്സിലുണ്ടായിരുന്നവരെ ആക്രമിച്ചതിനും ശ്യാമിനെയും അന്നയും സെലിനെയും ജോസഫ് ചെമ്പോല വിലങ്ങിട്ട് പോലീസ് വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ ആളില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി സെലിനെയും അന്നയും റേപ്പ് ചെയ്യുന്നുണ്ട്. അയാൾ ആ ബസ്സിൽ കയറിയ ശേഷം അയാളുടെ നോട്ടം അന്നയുടെയും സെലിന്റെയും നേർക്കായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. വില്ലന്മാർ കൊന്നവരിൽ ശരിക്കും മരിക്കേണ്ടവൻ തന്നെയായിരുന്നു ജോസഫ് ചെമ്പോല. ഈ സീനിൽ അന്നയെ പിടികൂടാൻ പബ്ബിലെത്തുമ്പോൾ കയ്യിലുണ്ടായിരുന്ന സ്മാർട്ട് വാച്ച് ഊരി ഹരിശങ്കർ പ്രവീണിന് കൊടുത്ത ശേഷം പറയുന്നുണ്ട് അന്ന വന്ന വണ്ടിയിൽ ഫിക്സ് ചെയ്തേക്കുന്നു. പിന്നീട് വണ്ടി ചേസ് ചെയ്യുന്നത് ആ വാച്ച് ട്രാക്ക് ചെയ്താണ്. ചേസിംഗ് നടക്കുന്നതിനിടയ്ക്ക് ആ സ്മാർട്ട് വാച്ച് ടയറിനടുത്തായി ഫിറ്റ് ചെയ്തിരിക്കുന്നതായി കാണിച്ച് അത് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയൊരു ഗ്യാങ്ങിനെ പിടിക്കാനായി ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ട ഹരിശങ്കറിന്റെ കയ്യിൽ ഒരു തോക്ക് പോലും ഇല്ലല്ലോ എന്നൊരു സംശയം പലർക്കും തോന്നിയേക്കാം. എന്നാൽ അതിനൊരു കാരണമുണ്ട്. ഓൾറെഡി ശ്യാമിനെ കൊന്ന ആളാണ് ഹരിശങ്കർ. അതേപോലെ ചന്ദ്രബാബുവിന്റെ മകൾ ആത്മഹത്യ ചെയ്ത സംഭവം കാരണം ഹരിശങ്കറിനെതിരെ കേസെടുക്കാൻ പ്രഷറുമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അയാൾക്കൊരിക്കലും തോക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കില്ല. മാത്രമല്ല ഹരിശങ്കറിന്റെ മെമ്മറി ലോസ് ഇഷ്യൂസിനെ പറ്റിയും SP ഉൾപ്പെടെയുള്ളവർക്കറിയാം. സിനിമ കണ്ട ഒട്ടുമിക്ക ആൾക്കാർക്കും തോന്നിയ ഒരു ഡൗട്ടായിരിക്കാം തന്റെ അമ്മയെ തല്ലിയിട്ടും മീനാക്ഷിയുടെ കഥാപാത്രം എന്തിനു വീണ്ടും റംസാന്റെ കഥാപാത്രമായ ശ്യാമിനെ ഇഷ്ടപ്പെട്ടു, എങ്ങനെ അവന്റെ ട്രാപ്പിൽ ചെന്ന് വീണുവെന്ന്. ആ വീഡിയോ ശ്യാമിന്റെ ലാപ്ടോപ്പിലാണ് ഹരിശങ്കർ കാണുന്നതെങ്കിലും ആ വീഡിയോ എടുത്തതും ഹരിശങ്കറിന്റെ മോളെ ട്രാപ്പിലാക്കിയതും ശ്യാമല്ല, കൂടെയുള്ള തമിഴ് പയ്യനായ സത്യയാണ്. ഈ കാര്യം അവസാനം ഗീതയെ ആ വീഡിയോ കാണിക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. സിനിമയുടെ അവസാനം വില്ലന്മാർക്ക് ഡ്രഗ്സിന്റെ കോമ്പൗണ്ട് മാറ്റിക്കൊടുത്ത് അവരെ ഹരിശങ്കർ കൊല്ലുന്നതായി കാണിക്കുന്നുണ്ട്. ജയിലിൽ നിന്ന് അവർ പുറത്തിറങ്ങുമ്പോൾ ഒരു ഫോൺ കവറിൽ നിന്ന് എടുക്കുന്നതായും ആരെയോ വിളിക്കുന്നതായും പിന്നീട് ഒരു സ്ഥലത്ത് വെച്ച് ഒരാൾ അവർക്ക് ഡ്രഗ്സ് കൊടുക്കുന്നതായുമാണ് കാണിച്ചിരിക്കുന്നത്. ആ ഫോണിലെ കോൾസും ലൊക്കേഷനും എല്ലാം ട്രാക്ക് ചെയ്തായിരിക്കണം ഹരിശങ്കർ ഈ കൃത്യം നടത്തിയത്. ഈ സിനിമയിലെ വില്ലന്മാർ പെൺകുട്ടികളുടെ സ്വർണ്ണമാല തട്ടിയെടുക്കുന്നത് പണത്തിന് വേണ്ടിയല്ല, മറിച്ച് അവരുടെ പേരൻസിനെ അത് കാണിക്കാനാണ്. അതുകൊണ്ടാണ് അവർ അത് വിൽക്കാതെ കൊണ്ടു നടക്കുന്നതും അന്ന ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് ഡ്രസ്സ് മാറുമ്പോൾ അത് നഷ്ടപ്പെടുന്നതും. ഈ സിനിമയിലെ വില്ലന്മാർ റിവഞ്ച് എടുക്കുന്നവർക്കെല്ലാം പെൺമക്കളുണ്ടായിരുന്നു. പെൺമക്കൾക്ക് പകരം ആൺമക്കളായിരുന്നെങ്കിൽ എങ്ങനെ റിവഞ്ച് എടുക്കുമായിരുന്നു എന്തോ. ഇത്രയൊക്കെ തന്നെയാണ് ഈ വീഡിയോയിലുള്ളത്.